നമുക്കിന്ന് സങ്കല്പിക്കാനാകാത്ത വിധം ജാതിസ്പർദ്ധ കൊടികുത്തി വാണ കാലം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അതിൻ്റെ കരാളരൂപം പ്രാപിച്ചിരുന്ന ശപിക്കപ്പെട്ട ഒരു കാലം. ഈ പറഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന കാലഘട്ടത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഒരുപാട് മഹാരഥന്മാരുടെ അഹോരാത്ര പരിശ്രമത്തിലൂടെയാണ് സംസ്കാരസമ്പന്നമായ ഈ കാലഘട്ടത്തിലേക്ക് നാം എത്തിച്ചേർന്നത്. തികച്ചും രക്തരഹിതവും അശേഷം ആക്രമണ സ്വഭാവമില്ലാത്തതുമായ ഒരു വിപ്ലവത്തിലൂടെ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹാന്മാർ കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ നവോന്മേഷം നൽകി. യുഗപുരുഷനായ ആ മഹാത്മാവിൻ്റെ ജന്മസ്ഥലത്തേക്കാകട്ടെ നമ്മുടെ ഇന്നത്തെ യാത്ര. Pingere Arts-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മഗൃഹമായ വയൽവാരം വീട് സ്ഥിതി ചെയ്യുന്നത്. ശാന്തിയും ചൈതന്യവും നിറഞ്ഞു തുളുമ്പുന്ന ഈ ഗുരുകുലത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു ആത്മശോഭ നമ്മുടെ ഉള്ളിൽ നിറയുകയായി. ഇവിടെ നിന്ന് നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഓഡിറ്റോറിയത്തിലേക്കാണ്. ഇതിന് തൊട്ടടുത്തായി ഒരു മുത്തശ്ശിപ്ലാവ് കാണാം. ഇത് ഗുരുദേവൻ്റെ കുട്ടിക്കാലം മുതലേ ഉള്ളതാണ് എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ പ്ലാവിൻ്റെ പൊള്ളയായ ചുവട് ഭാഗം കാണുമ്പോൾ തന്നെ ഇതിൻ്റെ കാലപ്പഴക്കം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓഡിറ്റോറിയത്തോട് ചേർന്നുള്ള ഇരുനില മന്ദിരത്തിൻ്റെ മുകളിൽ ഒരു സദ്യാലയം ക്രമീകരിച്ചിട്ടുണ്ട്. സന്ദർശനത്തിനെത്തുന്നവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം അവിടെ ലഭിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഗുരുദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രവും നമുക്കിവിടെ കാണാൻ സാധിക്കും.
ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലം ക്ഷേത്രത്തിലെ പൂജാക്രമത്തോടനുബന്ധിച്ചുള്ള സമയം രാവിലെ നാലരയ്ക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് നടയടച്ച് വൈകിട്ട് നാലരയ്ക്ക് തുറന്ന് ഏഴരയാകുമ്പോൾ നടയടക്കും. അതിനിടയ്ക്ക് ആറര ആറരയാകുമ്പോൾ മുകളിൽ ദീപാരാധന, ഏഴ് മണിക്ക് ഗുരുകുലത്തിലെ ദീപാരാധനയോടുകൂടി പൂജ സമയം അതാണ്.
വീണ്ടും അല്പം മുൻപോട്ട് നടന്ന് പടവുകൾ ഇറങ്ങിച്ചെന്നാൽ ഗുരുദേവൻ്റെ ജന്മഗൃഹമായ വയൽവാരം വീടും പരിസരവും നമുക്ക് കാണാം. ചരിത്രമുറങ്ങുന്ന ഈ വീട് അതിൻ്റെ പഴമയ്ക്കോ പരിശുദ്ധിക്കോ ഒട്ടും കോട്ടം തട്ടാതെ ഇന്നും സംരക്ഷിക്കുന്നു എന്നത് ഏറെ പ്രശംസനീയമാണ്. ഇതിനു ചുറ്റും ഇപ്പോൾ ഒരു സംരക്ഷണ മന്ദിരവും നിർമ്മിച്ചിട്ടുണ്ട്.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ അധീനതയിലാണ് ഈ ഗുരുകുലം പ്രവർത്തിക്കുന്നത്. സ്വാമി അഭയാനന്ദയാണ് ഇപ്പോൾ ഈ ഗുരുകുലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠത്തിലെ ഒരു മെമ്പറാണ്. എൻ്റെ പേര് സ്വാമി അഭയാനന്ദ.
ഇവിടുത്തെ ചാർജുകാരനായിരിക്കുന്ന ശുഭാംഗാനന്ദ സ്വാമി ജനറൽ സെക്രട്ടറി ആയിട്ട് പോസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഇവിടെ നോക്കി നടത്തുന്നതിനായിട്ട് അതിൻ്റെ ഇൻചാർജായിട്ട് എന്നെ ഇവിടെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ നിൽക്കുന്ന സ്ഥലമാണ് ഗുരു ജനിച്ച വീട്, പ്രസൂതികാ ഗൃഹം. ഈ വീട് തെക്ക് ദർശനമായിട്ടിരിക്കുന്നു. ഇതിൻ്റെ വലതുഭാഗത്തായിട്ട് ഗുരുവിൻ്റെ തറവാടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ തീർത്ത് ദരിദ്രമല്ലാത്ത സാമാന്യം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിലാണ് ഗുരു ജനിച്ചതെന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ വലതുഭാഗത്തായിട്ട് വലിയ അറയും നിരയുമുള്ള വീടും അതിൻ്റെ സമീപത്തായിട്ട് സ്ത്രീകൾക്ക് മാത്രം താമസിക്കാനൊരു വീടും അതിൻ്റെ അടുത്തായിട്ട് പിന്നെ എരുത്തിലും അതിന് താഴെയായിട്ട് അടുക്കളയും ഇങ്ങനെ മനോഹരമായ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലമാണ്. ഇതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു പടിപ്പുര ഉണ്ടായിരുന്നു, പടിഞ്ഞാറോട്ട് തിരിയുന്നൊരു പടിപ്പുര. ഇങ്ങനെ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയതാണ് ശ്രീനാരായണ ഗുരു ഉദയം കൊണ്ട ചെമ്പഴന്തി തറവാട്. ഇപ്പോൾ ആ തറവാടെല്ലാം വീതാംശമൊക്കെ വിച്ച് പിരിഞ്ഞുപോയി. പരമ്പരയായിട്ട് വന്ന സ്വാമിമാർ ഈ പ്രസൂതികാഗൃഹം ചരിത്രപരമായി വളരെ പരിപാവനമായി ഇന്നും സൂക്ഷിക്കുന്നു. ആ അതിൻ്റെ പശ്ചാത്തലമാണ് ഇപ്പോഴിവിടെയുള്ളത്. ലോകത്തിന് മുഴുവൻ മാതൃകയായി ക്രിസ്തു നബി പോലെയുള്ളവരെ പ്രപഞ്ചത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വന്നെങ്കിൽ അവർക്ക് ശത്രു ഉണ്ടായി, അവരുടെ കർമ്മത്തിലൊക്കെയും രക്തച്ചൊരിച്ചിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ശ്രീനാരായണ ഗുരുവിന് ഉദയം കൊണ്ട കാലം മുതൽ മഹാസമാധി പ്രാപിക്കുന്നവരെ ഒരു ശത്രു പോലും പ്രപഞ്ചത്തിലുണ്ടായിട്ടില്ല. എത്ര വലിയ പ്രതികൂല സാഹചര്യങ്ങളുള്ളപ്പോഴും അവിടുത്തെ തിരുവായ്മൊഴികൾ ഏതാനും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടിട്ട് അവർ ശാന്തരായി മടങ്ങിപ്പോകുന്നൊരു പ്രത്യേക അനുഗ്രഹീത ചുറ്റുപാടായിരുന്നു ഗുരുവിലൂടെ ഉണ്ടായിരുന്നത്. ആ ഗുരുവ് നൽകിയ മഹിമയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഗുരുവിലേക്ക്, ഗുരുവിൻ്റെ സന്ദേശത്തിലേക്ക്, ഗുരുവിൻ്റെ ആദർശത്തിലേക്ക് വളരെ വേഗം അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇത്. യുഗത്തിൻ്റെ അന്ത്യമായ കലിയുഗത്തിലാണ്. ഇനിയും ചരിത്രപരമായി നമ്മൾ നോക്കുമ്പോൾ ഇനി ഇവിടെ ലോകത്തിൽ പുനർ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒരു അവതാരം ഉണ്ടാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് ലോകസമാധാനം ശ്രീനാരായണ ഗുരുവിൻ്റെ വചനത്തിലൂടെ, ഗുരുവിൻ്റെ പിൻഗാമികളിൽ കൂടെയാണ് ലോകത്തിൽ സ്ഥാപിതമാകേണ്ടത്. അത് അങ്ങനെ തന്നെയായി തീരുവാൻ പ്രപഞ്ചശക്തിയായിരിക്കുന്ന സർവേശ്വരൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശിവഗിരി തീർത്ഥാടന മഹാമഹം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഗുരുകുലം സന്ദർശിക്കാനിടയായത്.
ശിവഗിരിയിലേക്ക് പോകുന്ന തീർത്ഥാടകർ ഇവിടം സന്ദർശിക്കാതിരിക്കില്ല. ഞങ്ങൾ ഗുരുകുലത്തിലെത്തിയപ്പോൾ ശിവഗിരി തീർത്ഥാടകരുടെ മഹാപ്രവാഹമായിരുന്നു അവിടെ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് അങ്ങേയറ്റത്തെ ഭംഗിയോടും ചിട്ടയോടും ഒരു ആശ്രമത്തിന് ചേർന്ന പ്രശാന്തതയോടും കൂടിയാണ് ഈ ഗുരുകുലം ഇന്ന് സംരക്ഷിക്കപ്പെടുന്നത്. നിറഞ്ഞ ഹൃദയത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി മാത്രമേ നമുക്കവിടെ നിന്ന് പടിയിറങ്ങാൻ കഴിയൂ. പവിത്രതയ്ക്ക് ഒരു കോട്ടവും തട്ടാത്ത ഒരു തീർത്ഥാടന കേന്ദ്രമായി അതിനെ ഈ നിലയിൽ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തു പോരുന്ന ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിനോടും അതിൻ്റെ കീഴിലുള്ള പ്രവർത്തകരോടുമുള്ള ഹൃദയം നിറഞ്ഞ കൃതജ്ഞതയോടെ ഞങ്ങൾ അവിടെ നിന്നും യാത്രയായി. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.